എനിക്ക് 70,000 രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവർക്കും കിട്ടിക്കാണും, കിട്ടാതിരിക്കത്തില്ല.
കഴിയുന്നവർ ഒരു 100 രൂപയെങ്കിലും കൊടുക്കണം എന്നാണ് നമ്മളെല്ലാം പറയുന്നത്. നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ വേറൊരാൾ ചെയ്യുന്നതിനെ തടയാതിരിക്കുക.
മുഖ്യമന്ത്രിയുടെ ഇതിലോട്ട് ഫണ്ട് ചെല്ലുമ്പോഴാണല്ലോ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് കിട്ടുന്നത്.
കിട്ടിയിട്ടുള്ള കുറച്ച് പേര് ഇവിടെ പന്തം കൊളുത്തി പ്രകടനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ. കാരണം എനിക്കത് വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി ഉണ്ട്, ഇത് ആർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന് വരെ. ആ കിട്ടിയിട്ടുള്ള ആൾക്കാർ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പുച്ഛം തോന്നിയിട്ടുണ്ട്. കാരണം പൈസ വാങ്ങിച്ചതാണ്, അവരുടെ അക്കൗണ്ടിലോട്ട് ഏകദേശം 70,000 രൂപ വന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഹായ്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. സോഷ്യൽ മീഡിയയിൽ 10 പേരുടെ ശ്രദ്ധ കിട്ടാൻ, 10 പേരുടെ ശ്രദ്ധ കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. 10 പേര് തന്തയ്ക്ക് വിളിക്കാൻ വേണ്ടി ഒരുത്തൻ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കടന്ന് വാ കീറി വിവരക്കേട് വിളിച്ചു പറയും. ഈനാമ്പേച്ചിക്ക് പരപ്പട്ടി കൂട്ടുന്ന രീതിയിൽ കുറേ വിവരം കെട്ട ടീംസ് തന്നെ സപ്പോർട്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കടന്ന് വ്യാജ പ്രചരണം നടത്തി നമ്മുടെ വയനാടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് കിട്ടേണ്ട അർഹിച്ച തുക എന്തേലും നമ്മുടെ നാട്ടിലുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർ എന്തിനു സഹായിക്കുന്ന എന്തിനൊക്കെ തിരിച്ച് അവരുടെ കയ്യിൽ എത്തേണ്ട പൈസ മുടക്കാൻ വേണ്ടി അതുകൊണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും മറ്റേടത്തും മറിച്ചെടുത്തും ഒക്കെ റീച്ച് കിട്ടാൻ വേണ്ടി കാണിച്ചു കൊടുക്കുന്ന തെമ്മാടിത്തരങ്ങളെ, സോഷ്യൽ മീഡിയ തെമ്മാടിത്തരങ്ങളെ സപ്പോർട്ട് ചെയ്യരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൊടുക്കുന്നവരെ കൊടുക്കട്ടെ, അത് മുടക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കഴിഞ്ഞ വർഷം സോഷ്യൽ മീഡിയ കിടന്ന് കാറുന്നുണ്ട് കുറേ എണ്ണം, KSFE കുറേ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. നമ്മുടെ SC ST പെട്ട സാധാരണ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പഠിക്കാൻ ക്യാഷ് ഇല്ലാത്ത സാധാരണ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സർക്കാർ ഫ്രീ ആയിട്ട് KSFE വാങ്ങി വെച്ചിരുന്ന ലാപ്ടോപ്പ് പൈസ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് മേടിച്ചതിൻ്റെ ലിസ്റ്റാണ് അവിടെ ദുരിതാശ്വാസ നിധിയുടെ സ്റ്റേറ്റ്മെൻറ്റിനുള്ളിൽ കാണുന്നത്. അതുപോലെ മനസ്സിലാക്കാതെ കിടന്ന് പട്ടി കുറയ്ക്കുന്ന പോലെ കുറയ്ക്കുക കുറേ എണ്ണം സോഷ്യൽ മീഡിയയിൽ. കുറച്ചോ, എത്ര വേണമെങ്കിലും കുറച്ചോ, നീയൊന്നും കുറച്ചെന്ന് വെച്ചിട്ട് ഈ കേരളത്തിനെ നശിപ്പിക്കാൻ ഒരുത്തനെ കൊണ്ടും പറ്റത്തില്ല, ഒരുത്തനെ കൊണ്ടും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തനംതിട്ടയിലും തിരുവല്ലയിലും ഒക്കെ പോയി ഓരോ വീടുകളിലും കയറി, നമ്മുടെ 2018 പ്രളയത്തിൽ ദുരിതം അനുഭവിച്ച് ഓരോരുത്തരുടെ വീട്ടിൽ കയറി അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വരെ കാണിക്കേണ്ടി വന്നു. 10,000 രൂപ മാത്രമേ കിട്ടിയുള്ളൂ എന്ന രീതിയിലാണ് ഇവന്മാരൊക്കെ പ്രചരിപ്പിക്കുന്നത്. ഈ വീട് ചെറുതായിട്ടൊന്ന് പോയവർക്ക് മെയിൻ്റനൻസിന് വേണ്ടിയൊക്കെ 75,000 1.5 ലക്ഷം രൂപ കിട്ടിയതിൻ്റെ കണക്കാണ് കണ്ട് ഈ സാധാരണക്കാർ പറയുന്നത്. ഇതുപോലെ വയനാടുള്ളവർക്കും കിട്ടും, കിട്ടിയിരിക്കും. അത് കിട്ടിയില്ലെങ്കിൽ ചോദ്യം ചെയ്യും നമ്മൾ. അതിനുവേണ്ടിയാണല്ലോ നമുക്ക് നാക്ക് തന്നേക്കുന്നത്. ഏത് പ്രളയത്തിലാണ്?
നമ്മൾ 2018 പ്രളയത്തിലാണ് നമ്മുടെ മറ്റേ അടുക്കളയും പോയി, അതിൻ്റെ ടോയ്ലറ്റും ബാത്റൂമും നഷ്ടപ്പെട്ടു പോയി. അത് അവിടം വരെ വെള്ളം കയറിയായിരുന്നു ആ സമയത്ത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പൈസ എന്തെങ്കിലും കിട്ടിയായിരുന്നോ? അതിന്
അന്ന് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് 1.5 രൂപയ്ക്ക് മേൽ 1,25,000 രൂപയ്ക്ക് മേൽ കിട്ടി.
ഒന്ന് കാണിച്ചു തരാമോ? അതിനകത്ത് അമ്മയുടെ പേരിലാണോ വന്നത്?
അമ്മയുടെ പേരിലാണ് നമ്മുടെ കൗൺസിൽ എഴുതി പോയത്.
അത് ഇതൊക്കെയാണ് 45,000, 47,500-ഉം 77,500-ഉം.
77,500.
ഇത് 1/3/19ഉം 22/3/19.
22/3/19 ലഭിച്ചത്.
ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വന്നത് വെച്ചാൽ വയനാട് ഈ ദുരന്തം ഉണ്ടായ അച്ഛൻ അറിഞ്ഞോ?
അറിയാം, ഞങ്ങൾ വാർത്ത ഞാനന്ന് 6 മുതൽ കണ്ടുകൊണ്ടിരിക്കുക.
ആ ദുരന്തത്തിലേക്ക് പൈസ കൊടുക്കരുത് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാടിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ അച്ഛനെ പോലുള്ളവർക്ക് ഈ പൈസ കിട്ടിയല്ലോ, പൈസ കൊടുത്താൽ കറക്റ്റ് കിട്ടേണ്ടവർക്ക് കിട്ടും എന്ന് എല്ലാവരെയും മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
ആ കാര്യം മനസ്സിലായി.
അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ന് വെച്ചാൽ ഈ പ്രളയകാലത്ത് ചോദിച്ചാൽ ഇവിടെ താമസിക്കുന്ന പ്രളയത്താൽ അനുഭവിച്ച നല്ല ശതമാനം ആൾക്കാർക്കും ഞാനീ പറഞ്ഞ 1.25 ലക്ഷം രൂപയ്ക്ക് മേലെ ലഭിച്ച ആൾക്കാർ അവിടെ അക്കരെയൊക്കെ താമസം മിക്ക ആൾക്കാരും ലഭിച്ചിട്ടുണ്ട്.
വയനാട്ടിൽ ഇപ്പോൾ നടന്ന ദുരന്തത്തിൽ 400ഓളം പേര് മരിച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ കാണാതെ പോയിട്ടുണ്ട്, പിന്നെ ഒരുപാട് പേര് അനാഥരായിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്,
അവർക്ക് ഇതുപോലെ സഹായം ലഭിക്കണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഫണ്ട് വഴി സഹായിച്ചാൽ ഇതുപോലെ നിങ്ങൾക്ക് കിട്ടിയ പോലെ അവർക്ക് സഹായം കിട്ടില്ലേ?
കിട്ടും. അത് മുഖ്യമന്ത്രിയുടെ അക്കൗണ്ടിലേക്ക് മറ്റേ സാമ്പത്തിക ശേഷി ഉള്ളവരുടെ അക്കൗണ്ട് ഇട്ടെങ്കിൽ മാത്രമേ മുഖ്യമന്ത്രിക്ക് പൈസ മുഖ്യമന്ത്രി അക്കൗണ്ട് മുഖ്യമന്ത്രി പൈസ പോലെ സപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ചോദിച്ച കാര്യം മനസ്സിലായല്ലോ. പൈസ സാമ്പത്തികം ഉള്ളവരെ മുഖ്യമന്ത്രി അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടെങ്കിൽ മാത്രമേ ഈ വീട് നഷ്ടപ്പെട്ടവർക്കും മറ്റേ വീട്ടിലെ അംഗങ്ങൾ നഷ്ടപ്പെട്ടവർക്കും ഉള്ള പ്രയോജനം ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ, മതി. അമ്മേ, എന്നായിരുന്നു ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോൾ ബുദ്ധിമുട്ടുണ്ടായി?
എന്തോ 2018 18-ൽ അന്നുണ്ടായ പാടാ.
18-ല്ലേ? അന്നുണ്ടായ പാടാണോ ഇത്?
പിന്നെ മാറത്തില്ല, തേച്ച് കഴിയാലൊന്നും മാറത്തില്ല.
മാറത്തില്ല. അച്ചൻകോവിലാറിന്റെ തീരത്തല്ലേ വീട്?
ആന്നു ഇതെൻ്റെ അച്ചൻകോവിലാറിവിടാ.
ആ.
അതുവഴിയും വരും, ഇതുവഴി ഇങ്ങനെയും കയറി വരും. അന്നാ അങ്ങനെ വെള്ളം കയറിയത്.
മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് എത്ര രൂപ കിട്ടിയെന്നറിയോ?
ആ ഞങ്ങൾക്ക് ഈ വെള്ളപ്പൊക്കത്തിന് കിട്ടിയത് മൊത്തത്തിലും 70,000 രൂപ കിട്ടി.
70,000 രൂപ കിട്ടിയല്ലേ? ഓ, ആണ്ട് ഇത് 32,331 രൂപ ചെക്ക് വഴിയാണ് ചെക്ക് കയറ്റിയത്. പിന്നെ 3,800, 6,200, പിന്നെ 28,500. വാർത്തയൊക്കെ കാണുന്നുണ്ടോ അമ്മ?
ചിലപ്പോഴൊക്കെ കാണും,
ഇപ്പോൾ വയനാട് നടന്ന സംഭവം അറിഞ്ഞോ?
അറിയാം.
അവിടെ ഒരുപാട് പേര് മരിച്ച്, ഒരുപാട് പേർക്ക് അച്ഛനും അമ്മയും മക്കളും എല്ലാം നഷ്ടപ്പെട്ട്.
നഷ്ടപ്പെട്ട്
അവർ ഓരോ സഹായങ്ങൾക്കും മറ്റ് ഇനി അവരെ ഇത് ആരെങ്കിലുമൊക്കെ സഹായിച്ചാലേ അവരെ മുന്നോട്ട് പോകാൻ പറ്റും.
ഒക്കത്തില്ല, ആരെങ്കിലും വേണം.
അപ്പോൾ അവരാരെങ്കിലും സഹായിച്ചാലേ അവർക്ക് ഇനി മുന്നോട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ പൈസ കൊടുത്താൽ എല്ലാവർക്കും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ പൈസ കൊടുത്താൽ സാധാരണ കടയിൽ എത്തുമോ? അമ്മയുടെ അഭിപ്രായം എന്താ?
കിട്ടുമെന്നാ. എനിക്ക് 70,000 രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവർക്കും കിട്ടിക്കാണും, കിട്ടാതിരിക്കത്തില്ല.
പ്രളയത്തിൽ ഒരുപാട് കഷ്ടം അനുഭവിച്ചതായിരുന്നു. എന്തേലുമൊക്കെ ഗവൺമെന്റിന്റെ വക കിട്ടിയിട്ടുണ്ടായിരുന്നോ?
കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും. ബാക്ക് സൈഡാണ് പോയത്, ഫുള്ളും പോയി, അടുക്കള ഫുള്ളും പോയി. ഞങ്ങളോട് ഇവിടുന്ന് മാറി താമസിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മാറി താമസിക്കാൻ ഞങ്ങൾ ജനിച്ച് ഇത്രയും വളർന്ന് ഞങ്ങളുടെ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇവിടെ തന്നെ മതിയെന്ന്. അതുകൊണ്ട് അവർ അതിനനുസരിച്ചുള്ള എമൗണ്ടാണ് ഞങ്ങൾക്ക് തന്നത്. ഏകദേശം ഒരു 1.5 ലക്ഷത്തോളം രൂപ തന്ന് ഞങ്ങൾ അടിയിനെ ഫില്ലർ കെട്ടി അത് ചെയ്താണ് ഇത്രയും ഞങ്ങളുടെ വീടൊക്കെ അത്രയും ആക്കിയത്. ഒത്തിരി അത് ഞങ്ങൾക്ക് വളരെ എന്താ അനുഗ്രഹം തന്നെയായിരുന്നു.
എത്ര നാളെടുത്തു ആ ഫണ്ട് കിട്ടാൻ വേണ്ടി?
അധികം എടുത്തില്ല, എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തോളം ഒക്കെ എടുത്തുള്ളൂ.
നമുക്ക് നഷ്ടമായ തുക മുഴുവൻ തിരിച്ചു കിട്ടിയോ? നമ്മുടെ പ്രളയത്തിൽ നമുക്ക് നഷ്ടമായ തുകയാണോ അത് തിരിച്ചു കിട്ടിയത്? അത്
ഞങ്ങൾക്ക് നഷ്ടമായതാണ് കിട്ടിയത്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ സഹോദരങ്ങളാണ് ഉള്ളത് 2 പേര്. അപ്പം എനിക്ക് ഞങ്ങൾക്ക് അച്ഛനും അമ്മയും ഇല്ല. അപ്പം ഞങ്ങൾക്ക് നിന്ന് ചെയ്യാനോ അങ്ങനെ വേറെ അങ്ങനെ ആരുമില്ല, ബന്ധുക്കളോ അങ്ങനെ ഇല്ല. അപ്പം ഞങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയത് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങൾക്ക് അങ്ങനെ മറിച്ച് സഹായിക്കാൻ ആരുമില്ല. അപ്പം നമ്മളത് വെച്ചിട്ടാണ് നമുക്ക് ഇതിൻ്റെ സാമ്പത്തികം എല്ലാം കിട്ടിയത്.
കേരളത്തിൽ ഇപ്പോൾ വലിയൊരു ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വയനാട്ടിലുള്ള ജനങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ശേഖരിക്കുന്നത് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മുഖ്യമന്ത്രിയുടെ ഇതിലോട്ട് ഫണ്ട് ചെല്ലുമ്പോഴാണല്ലോ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് കിട്ടുന്നത്. കിട്ടത്തില്ലെന്നൊക്കെ പറയുന്ന അത് കുറേ വ്യാജ പ്രചാരണം തന്നെയാണല്ലോ. അതിൻ്റെ ഇടയിലും രാഷ്ട്രീയം മുതലെടുക്കുന്ന കുറേ ആൾക്കാർ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണല്ലോ ഇതൊക്കെ.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ നമുക്ക് റീബിൽഡ് കേരള എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, 2018 പ്രളയത്തിന് ശേഷം റീബിൽഡ് കേരള വോളണ്ടിയേഴ്സിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. വോളണ്ടിയേഴ്സിനെ ക്ഷണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സർവീസായിട്ട് വേണം അത് ചെയ്യാൻ. കാരണം TA പോലും നമുക്ക് തരത്തില്ല. നമ്മുടെ ട്രാവലിംഗ് അലവൻസ് എല്ലാം നമ്മൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്ത് ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ പട്ടി കടിക്കുക വെച്ചാൽ അതൊക്കെ നമ്മുടെ ഓൺ റിസ്കിൽ പോകണമെന്നാണ് ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അപ്പം ഞങ്ങൾ കുറേ പേര് രജിസ്റ്റർ ചെയ്തു. ആദ്യമൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുകൾ കാരണം പകുതിയിലധികം ആൾക്കാരും വള്ളിക്കോട് പഞ്ചായത്തിൽ നിന്ന് ഇട്ടിട്ട് പോയി. പിന്നെ ഉണ്ടായിരുന്ന ഒരാൾ ഞാനായിരുന്നു. ഞാൻ ചെയ്ത വാർഡുകൾ പള്ളിക്കോട് പഞ്ചായത്തിലെ തന്നെ 6-ാം വാർഡ് ചെയ്തിട്ടുണ്ട്, 7-ാം വാർഡ് ചെയ്തിട്ടുണ്ട്, പള്ളിക്കോട് പഞ്ചായത്തിലെ 4-ാം വാർഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു നരിയാപുരത്ത്. ഈ യഥാർത്ഥ സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അവർ ആവശ്യപ്പെടുന്നത്, അതായത് പഞ്ചായത്ത് നമുക്ക് ജസ്റ്റ് ഒരു ട്രെയിനിങ് മാത്രം തരും, ഇതിൻ്റെ ഒരു മൊബൈൽ ആപ്പിൻ്റെ ട്രെയിനിങ് മാത്രം തന്നിട്ടാണ് വിടുന്നത്. കാരണം ലൊക്കേഷനിൽ നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കണം, വീടുകൾക്ക് എന്തെങ്കിലും നാശനഷ്ടങ്ങൾ പൂർണ്ണമായിട്ടും നാശനഷ്ടം സംഭവിച്ച ഒരു വീടുകളും വള്ളിക്കോട് പഞ്ചായത്തിലില്ല. ഭാഗികമായിട്ട് സംഭവിച്ച വീടുകളെ, ക്രാക്ക് ആയിട്ടുള്ള വീടുകളെ എല്ലാം നമ്മൾ അവിടെ ചെന്ന് തന്നെ ലൊക്കേഷനിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്രാക്കിൻ്റെ ശതമാനം വെച്ചിട്ട്, അതായത് ആ വീടിന് എത്ര ശതമാനമാണ് ഡാമേജ് ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഇത്ര പെർസെൻറ്റേജ് ഗവൺമെൻറ് കണക്കാക്കുന്ന ഒരു പെർസെൻറ്റേജ് വെച്ചിട്ടാണ്. അതായത് ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു എല്ലാവർക്കും, ഞാൻ 6-ാം വാർഡിലാണ് താമസിക്കുന്നത്. വള്ളിക്കോട് പഞ്ചായത്തിൽ ഞാൻ 6-ാം വാർഡിൽ. എൻ്റെ വാർഡിൽ തന്നെ ഏകദേശം ഒരു 25 കുടുംബങ്ങൾക്ക്, എൻ്റെ വാർഡിൽ ഒരു 25 കുടുംബങ്ങൾക്കോളം ഇതിൻ്റെ ഫണ്ട് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടിയിട്ടുള്ളത് 10,000 മുതൽ 1.25 ലക്ഷം വരെ കിട്ടിയിട്ടുള്ള വീട്ടുകാരുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്, ഞാൻ സഹിതം ഇത് വാങ്ങിയിട്ടുണ്ട്. കാരണം ഞാനായിരുന്നു ഇത് എടുക്കുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ ആ ഒരു ലോക്കൽ പ്ലേസിലുള്ളവരെയൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് അതൊക്കെ പോയി എടുത്തു. ഇതിനകത്തെന്ന് പറഞ്ഞാൽ വാർഡ് മെമ്പർമാരുടെ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വാർഡ് 4-ലെ ഒരു ശ്രീരേഖ മെമ്പറായിരുന്നു. ശ്രീരേഖ മെമ്പർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവിടെ ഒരു ചെറിയ ക്രാക്കുള്ള വീടുകളിൽ പോലും അവരെന്നെ കൊണ്ടുപോയിട്ട് അത് ചെയ്യിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടിയത് എനിക്ക് തോന്നുന്നു 4-ാം വാർഡ് ആയിരിക്കും ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് വീടുകളിൽ പോയി. അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ശതമാനം അനുസരിച്ചിട്ടാണ്. പിന്നെ ഒരു നരിയാപുരം എന്ന് പറയുന്ന ഒരു അടുത്തൊരു സ്ഥലത്ത് അവിടെ ഒരു ജോസ് മെമ്പർ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെ എന്നോടൊപ്പം വന്നു നോക്കി. പക്ഷേ ബാക്കിയുള്ള ചില മെമ്പറുകാർ പറഞ്ഞു നിങ്ങൾ വേണമെങ്കിൽ 1-2 വീടുകൾ ഞങ്ങൾ പറഞ്ഞു തരാം, പോയി നോക്കാൻ പറഞ്ഞു. അത് കാരണം കിട്ടാത്തവരും ഉണ്ട്. പക്ഷേ വീടുകളിൽ പോയി ചെയ്തിട്ടുള്ളവർക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് 100% ഞാൻ ഉറപ്പ് തരുന്നതെന്ന് പറഞ്ഞാൽ, കാരണം ഞാനാണ് ആ ആപ്പ് ഉപയോഗിച്ച് ചെയ്തത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വള്ളിക്കോട് പഞ്ചായത്തിൽ പോയാൽ ഈ വള്ളിക്കോട് പഞ്ചായത്തിലെ എത്ര ലക്ഷം രൂപ ഈ വീടിന് മാത്രം, ഞാനിപ്പോൾ വീടിൻ്റെ മാത്രമാണ് പറഞ്ഞത്, കിണറിൻ്റെ ഉണ്ട്, ടോയ്ലറ്റിൻ്റെ വേറെ കിട്ടുന്നുണ്ട്, പശുത്തൊഴുത്തിൻ്റെ ഉണ്ട്, കൃഷിനാശത്തിൻ്റെ ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞതിപ്പം വീടിൻ്റെ മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള പല രീതിയിൽ ഈ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ അറിയാമല്ലോ, സോഷ്യൽ മീഡിയയിൽ കുറച്ച് ടീംസ് ദുരിതാശ്വാസ ഫണ്ടിനെതിരെ നല്ല രീതിയിൽ പ്രസംഗിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ സ്വയം പിരിച്ച് ആ പൈസ മുഴുവൻ മുക്കാനുള്ള പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ചിലപ്പോൾ ഒരു പറയുന്നതെന്ന് പറഞ്ഞാൽ അവർക്കൊരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അവരിങ്ങനെ ലീഡ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടും ആയിരിക്കാം. പക്ഷെ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷെ കിട്ടിയിട്ടുള്ള കുറച്ച് പേര് ഇവിടെ പന്തം കൊളുത്തി പ്രകടനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ഈ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ. കാരണം എനിക്കത് വ്യക്തമായിട്ടൊരു ക്ലാരിറ്റി ഉണ്ട്, ഇത് ആർക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന് വരെ. ആ കിട്ടിയിട്ടുള്ള ആൾക്കാർ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പുച്ഛം തോന്നിയിട്ടുണ്ട്. കാരണം പൈസ വാങ്ങിച്ചതാണ്. അവരുടെ അക്കൗണ്ടിലോട്ട് ഏകദേശം 70,000 രൂപ വന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പം ഞാൻ അതിൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല, കാരണം അത് അവരുടെ പൊളിറ്റിക്സ് വളർത്താൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ ചെയ്തത്. ഇത് പൊളിറ്റിക്സ് ബേസിലല്ല.
ഇപ്പോൾ പൊളിറ്റിക്സ് ഇല്ലല്ലോ. ഇപ്പോൾ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും എല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്.
അതെ, എല്ലാവരും ഇപ്പോൾ സുധീരൻ സാറും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്താ പറയുന്നത്, കഴിയുന്നവർ ഒരു 100 രൂപയെങ്കിലും കൊടുക്കണം എന്നാണ് നമ്മളെല്ലാം പറയുന്നത്. നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ വേറൊരാൾ ചെയ്യുന്നതിനെ തടയാതിരിക്കുക.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കള്ളപ്രചാരവേലയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. എന്നാൽ അനുഭവത്തിൽ കഴിഞ്ഞ വെള്ളപ്പൊക്കക്കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തത്, ആ സംഭാവനയാകെ തന്നെ ആ ദുരിതം അനുഭവിച്ച ആളുകൾക്ക് കൃത്യമായി വിതരണം ചെയ്തു എന്നതിൻ്റെ തെളിവാണ് വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ നിരവധിയായ ആളുകൾക്ക് ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും റീബിൽഡ് കേരള എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് ഭാഗികമായി നശിച്ചവർക്കും പൂർണ്ണമായി നശിച്ചവർക്കും ധനസഹായം നൽകിയത്. അതുകൊണ്ട് തന്നെ നമുക്കേവർക്കും വിശ്വസിക്കാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകുന്ന തുക എന്തിനാണോ നൽകുന്നത് അതിനുവേണ്ടി തന്നെ വിനിയോഗിക്കും എന്നുള്ള കാര്യം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നൽകുന്ന ഓരോ ചില്ലിക്കാശും ആ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, ആ ദുരിതമനുഭവിച്ചവർക്ക് വേണ്ടി വിനിയോഗിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്തരം പ്രചാരവേലകൾ അതേ രൂപത്തിൽ തന്നെ ജനങ്ങൾ തള്ളിക്കളയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് നല്ലവരായ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരവരുടെ കഴിവനുസരിച്ചുള്ള സംഭാവനകൾ നൽകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.